ഹരേ കൃഷ്ണ. മകരം രാശി രാശിചക്രത്തിലെ പത്താമത്തെ രാശിയാണ്. മകരം രാശിക്കാരുടെ അഞ്ച് ശീലങ്ങൾ നിങ്ങൾ നാളെയല്ല, ഇന്നല്ല, ഇപ്പോൾ തന്നെ മാറ്റേണ്ടതാണ്. ആ അഞ്ച് ശീലങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. കുറ്റവും കുറവുമില്ലാത്ത ആരും ഈ ലോകത്തിലില്ല. പക്ഷേ അത് സ്വയം കണ്ടെത്തി തിരുത്തുവാൻ കഴിഞ്ഞാൽ അവർ ജീവിതത്തിൽ വിജയിക്കുക തന്നെ ചെയ്യും. നല്ലത് എല്ലാവരും പറയും, പക്ഷേ കുറവുകൾ ആരും പറയുകയില്ല. ആരെങ്കിലും പറഞ്ഞാൽ ഓർത്തുള്ളൂ അത് നിങ്ങൾക്ക് സ്വന്തമാണെന്ന്. അപ്പോൾ ഈ വീഡിയോയിലൂടെ ആ അഞ്ച് ശീലങ്ങൾ ഏതൊക്കെയാണെന്ന് പറയുന്നത്. വീഡിയോ എൻഡ് വരെ കാണുക. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. ഈ വീഡിയോ ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ എന്തൊക്കെയെന്ന് പറയുന്നുണ്ട്. രാശിസ്വാമി ശനിദേവാണ്. അപ്പോൾ ആദ്യത്തെ ശീലം എന്താണെന്ന് നോക്കാം. ഇൻസെക്യൂർ, ആത്മവിശ്വാസക്കുറവ്, അസുരക്ഷിതത്വം, ഭയമുള്ള മനോഭാവം. ഇവർ സ്വന്തം കഴിവിനെക്കുറിച്ചോ ശരീരത്തെയോ ബന്ധങ്ങളെക്കുറിച്ചോ ഭാവിയെക്കുറിച്ചോ വിശ്വാസമില്ലാതിരിക്കുക. ഏത് സമയവും ഭയം, സംശയം, ആശങ്ക എന്നിവയോടെ ജീവിക്കുകയും ചെയ്യുന്നവരാണ്. തീർച്ചയായും നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഈ സ്വഭാവങ്ങൾ മാറ്റുക. നിങ്ങൾക്ക് നല്ല ഒരു കഴിവുള്ള ഒരു മകരരാശിക്കാർക്ക് എല്ലാവർക്കും നല്ല ഒരു കഴിവുള്ളതാണ്. ആ കഴിവിനെ മനസ്സിലാക്കി നിങ്ങൾ ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകുക. വിജയം തന്നെ കൈവരിക്കും. രണ്ടാമത്തെ ശീലം, നിങ്ങളുടെ എക്സ്പെൻസിനോ അതോ നിങ്ങളുടെ നെഗറ്റീവ് എനർജിക്കോ കൺട്രോളില്ലായ്ക. ചിലവിൽ നിയന്ത്രണമില്ലാത്തവരാണ്. മുൻകൂട്ടി ആലോചിക്കാതെ പണം ചിലവഴിക്കൽ, ഭാവിയെക്കുറിച്ചുള്ള ആശങ്കയും സാമ്പത്തിക പ്രശ്നവും ഇതിൽ ഇതിലൂടെ ഇതിൽ നിന്നും നിങ്ങൾക്ക് കാരണമാകുന്നു. സേവിങ്സ് വെക്കുവാൻ ആഗ്രഹിക്കാത്തവർ. ഇത് നിങ്ങളുടെ മുപ്പത്തിരണ്ട് വയസ്സ് വരെ ഇങ്ങനായിരിക്കും. മുപ്പത്തിരണ്ട് വയസ്സിന് ശേഷം കുറച്ച് കുറച്ച് മാറുന്നതാണ്. പൈസ ചിലവഴിച്ചതിന് ശേഷം അതിനുശേഷം പിന്നെ ചിന്തിക്കും എന്തൊക്കെ ഏതിലൊക്കെയാണ് നിങ്ങൾ പൈസ ചിലവഴിച്ചെന്ന്. അതുകൊണ്ട് തന്നെ ഈ ശീലം നിങ്ങൾ ഇപ്പോൾ തന്നെ മാറ്റേണ്ടതാണ്. നിങ്ങൾക്ക് ഒരു മാസത്തിലൊരു ബജറ്റ് തയ്യാറാക്കി അനാവശ്യ ചിലവുകൾ ഒഴിവാക്കുക. ഇത് തീർച്ചയായും നിങ്ങൾ മാറ്റേണ്ട ഒരു ശീലം തന്നെ. പിന്നെ ഇവരെ അലട്ടുന്ന നെഗറ്റീവ് ചിന്തകൾ, പരാജയങ്ങളെക്കുറിച്ചോ പ്രശ്നങ്ങളെക്കുറിച്ചോ ഏറ്റവും മോശമായ സാഹചര്യങ്ങളെക്കുറിച്ചോ തുടർച്ചയായി ചിന്തിക്കുക. ഇത് ആത്മവിശ്വാസം കുറയുകയും മാനസിക ആരോഗ്യത്തെ ബാധിക്കുകയും ചെയ്യുന്നു. ഇത് തീർച്ചയായും നിങ്ങൾ മാറ്റേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് നല്ല കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുക, പോസിറ്റീവ് ആയിട്ടുള്ള ആളുകളുമായി സമയം ചെലവഴിക്കുക. ഇങ്ങനെ നിങ്ങൾക്ക് സ്വയം കൺട്രോൾ ചെയ്ത് നിങ്ങളുടെ ഈ സ്വഭാവം, ഈ ശീലം മാറ്റേണ്ടതാണ്. മൂന്നാമത്തെ ശീലം, റിസ്ക് എടുക്കുവാൻ പേടിയുള്ളവർ, റിസ്ക് അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, പരാജയം, അനിശ്ചിതത്വം, നഷ്ടം എന്നിവയെ ഭയന്ന് സ്വന്തം സൗകര്യവൃത്തത്തിനുള്ളിൽ മാത്രം കഴിയുന്ന കഴിയുവാൻ ആഗ്രഹിക്കുന്നവർ, പുതിയ അവസരങ്ങൾ സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്നു. ഇത് കാരണം നിങ്ങളുടെ വളർച്ചയ്ക്കും പുരോഗതിക്കും തടസ്സമാകുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് ചെറിയ ചെറിയ റിസ്കുകളെടുത്ത് നിങ്ങളുടെ അനുഭവത്തിൽ നിന്ന് പഠിക്കുക. നിങ്ങൾ ചെയ്യേണ്ടത് വിജയത്തേക്കാൾ പരിശ്രമത്തിന് പ്രാധാന്യം കൊടുക്കുക. ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ഈ ശീലം പെട്ടെന്ന് തന്നെ മാറ്റിക്കിട്ടാം. നാലാമത്തെ ശീലം, സ്വന്തം തെറ്റുകൾ സമ്മതിക്കാതിരിക്കുക. സ്വന്തം തെറ്റുകളോ കുറവുകളോ അംഗീകരിക്കാതെ ഇരിക്കുന്നവർ, ഉത്തരവാദിത്തം ഏറ്റെടുക്കാത്തത് കാരണം ജീവിതത്തിൽ അഭിവൃദ്ധിയും നല്ല ബന്ധങ്ങളും ഇല്ലാതാകുന്നു. നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ: പറ്റിപ്പോയ തെറ്റുകൾ സമ്മതിക്കുക. തെറ്റുകളിൽ നിന്ന് പഠിക്കാനായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്, അത് പഠിക്കുക. പുതിയ അവസരങ്ങൾ ഇതുവഴി കിട്ടുകയും കിട്ടി അതിനെ പുതിയ അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല അഭിവൃദ്ധിക്കും നല്ല സന്തോഷത്തിനും കാരണമാകുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ അഭിപ്രായം തുറന്നു കേൾക്കുന്നതിനുള്ള ഒരു മനസ്സും നിങ്ങൾ കാണിക്കുക. അഞ്ചാമത്തെ സ്വഭാവം, ചെറിയ ചെറിയ കാര്യങ്ങൾ വലുതാക്കി അതിനെക്കുറിച്ച് ചിന്തിച്ച് ദുഃഖിക്കുകയും പിന്നെ മാനസിക സമ്മർദ്ദം അനുഭവിക്കുകയും ചെയ്യുന്നവർ. ഇത് മനഃശാന്തി നഷ്ടപ്പെടുന്നതിനും ജീവിതത്തിൽ സന്തോഷം കുറയുന്നതിനും കാരണമാകുന്നു. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ശീലങ്ങളൊക്കെ മാറ്റേണ്ടതാണ്. നിങ്ങൾ ചെയ്യേണ്ടവ: ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അതിനെ വലുതാക്കി കാണാതെ മനസ്സിനെ മനസ്സിനെ ശാന്തമാക്കുക. കാര്യങ്ങളെ യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ എത്ര പ്രധാനമാണെന്ന് വിലയിരുത്തുക. ശേഷം നിങ്ങൾ ചെയ്യുക. ഈ പ്രശ്നങ്ങൾ കാരണം നിങ്ങളുടെ ജോലി സ്ഥലത്തും സ്നേഹബന്ധങ്ങളിലും നിങ്ങളുടെ കുടുംബജീവിതത്തിൽ തന്നെ പ്രശ്നങ്ങളുണ്ടാകുന്നതിനുള്ള സാധ്യതകളാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ശീലങ്ങൾ നാളെയല്ല, ഇന്നല്ല, ഇപ്പോൾ തന്നെ ചേഞ്ച് ചെയ്യുക. എല്ലാവരും വീഡിയോ കണ്ടതിന് ശേഷം സത്യസന്ധമായി കമൻ്റ് ഇടുക, നിങ്ങൾ എത്ര പെർസെൻറ്റേജ് ഇതിനോട് യോജിക്കുന്നവരാണെന്ന്. ഇനി നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. നിങ്ങളുടെ രാശിസ്വാമിയായ ശനിദേവൻ്റെ ശനിയുടെ ബീജമന്ത്രം നിങ്ങൾക്ക് നൂറ്റെട്ട് തവണ അല്ലെങ്കിൽ ഒരു പതിനൊന്ന് പ്രാവശ്യമെങ്കിലും ജപിക്കാവുന്നതാണ്. ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഓം പ്രാം പ്രീം പ്രൗ സ ശനീശ്വരായ നമഃ. നിങ്ങൾ പതിനൊന്ന് പ്രാവശ്യം തീർച്ചയായും ചെയ്യുക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട ഉപായം, നിങ്ങളുടെ മാതാപിതാക്കളെ സംരക്ഷിക്കുക. നിങ്ങളെ നിങ്ങളാക്കിയ അവരെ മറന്നുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു വിജയവും യാതൊരു പ്രോത്സാഹനവും ഒന്നും കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് അവരെ നിങ്ങൾ സംരക്ഷിക്കുക. ഇരുപത്തിനാല് മണിക്കൂറിൽ അരമണിക്കൂറിലും അവർക്ക് വേണ്ടി അവരുടെ ആവശ്യങ്ങൾ നോക്കി അവർക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുക. ഹനുമാൻ ചാലീസ ഡെയിലി പാരായണം ചെയ്യുന്നവർ വളരെ നല്ലതാണ്. സമയമില്ലാത്തവരാണെങ്കിൽ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും തീർച്ചയായും നിങ്ങൾ ഹനുമാൻ ചാലീസ പാരായണം ചെയ്യുക. അത് രാവിലെയോ വൈകിട്ടോ എപ്പോഴാണെങ്കിലും. പിന്നെ ഉദിച്ചു വരുന്ന സൂര്യന് രാവിലെ ജല അർപ്പണം ചെയ്യുക. ജലത്തിൽ ഒരു നുള്ളു കുങ്കുമം, ഒരു നുള്ളു അരി, ഒരു ചുമന്ന പൂവിട്ട് നിങ്ങൾക്ക് ജല അർപ്പണം ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക. പിന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजते जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो एक।